ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭദ്രകാളിയഷ്ടകം മന്ത്രം 04. മാതംഗശ്രുതിഭൂഷിണീം മധുദരീ വാണീ സുധാമോഷിണീം ബ്രൂവിഷേവകടാക്ഷവീക്ഷണവിസർഗക്ഷേമസംഹാരിണീം മാതംഗീം മഹിഷാസുര പ്രമദിനീം മാധുര്യദുര്യാകര ശ്രീകാരോത്തരപാണിപങ്കജപുടീം ശ്രീഭദ്രകാളീം ഭജേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഭദ്രകാളി അഷ്ടകം മന്ത്രം 4-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മാതംഗ മഹർഷിക്ക് സ്വന്തമാക്കാനിടയായ അറിവിനെ, അതായത് ശ്രുതി, സ്വന്തം ശ്രുതിക്ക്, അതായത് കാതിന് അലങ്കാരമാക്കി തീർത്തിരിക്കുന്നവളാണ് ദേവി. തേൻ നിറഞ്ഞു തുളുമ്പുന്ന വാക്കുകളോട് കൂടിയ വാഗ്ദേവിയാണ് ഈ ദേവി. ആ വാക്കുകൾ അമൃതത്തെ അസത്യമാക്കി കളയുന്നു. പുരികക്കൊടി ഇളക്കുക, കടാക്ഷിക്കുക, വീക്ഷിക്കുക എന്നിവ കൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ ക്രിയകൾ ദേവി ചെയ്യുന്നു. അങ്ങനെയുള്ള ദേവി ഗിരിവർഗ കന്യകയാണ്. മഹിഷാസുരനെ വധിച്ചവളുമാണ്. മാധുര്യത്തിന്റെ ഭാരത്തിന് ഇരിപ്പിടമായിട്ടുള്ളതും ഐശ്വര്യത്തെ ഉണ്ടാക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠവുമായ കൈത്തലങ്ങളാകുന്ന പങ്കജപുടങ്ങളോട് കൂടിയവളാണ് ദേവി. അങ്ങനെയുള്ള ഭദ്രകാളി ഞാൻ ഭജിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.